എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കാല് പൊരിച്ചതിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലക്കൂട്ടിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 16 പീസ് ചിക്കൻ ഡ്രം സ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് ആഴത്തിൽ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ നല്ല പോലെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിരിക്കുന്നത്. എല്ലാ പീസും ഇതുപോലെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് 4 ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്, ചെറിയൊരു പുളിയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ഒരു നാരങ്ങയുടെ പകുതി കൂടി എടുക്കുന്നുണ്ട്. ഇതുപോലൊരു വലിയ നാരങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരുണ്ടാകും, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയുള്ള തൈരാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ആ ഒരു എരിവേ ഉള്ളൂ. കൂടുതൽ എരിവ് വേണമെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തത്. 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ നിറയെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനിലോട്ടും കൂടെ ഉള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് മല്ലിയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം വേണമെങ്കിൽ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഒട്ടും വെള്ളം ചേർത്ത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ആ തൈരിൻ്റെയും നാരങ്ങാനീരിൻ്റെയും ഒക്കെ നനവ് കൊണ്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാൻ ദാ ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ കിട്ടുക. ഇപ്പം നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുഴുവൻ മസാലക്കൂട്ടും ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ 1 കിലോ ചിക്കന് ഇത് കറക്റ്റ് മസാലക്കൂട്ടാണ്. ഇനി ഇത് നല്ല പോലെ കൈ വെച്ചിട്ട് ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കാം. കൈകൊണ്ട് തന്നെ തിരുമ്മി യോജിപ്പിക്കുന്നതാണ് നല്ലത്. എന്നാലാണ് നമ്മൾ ആ വരഞ്ഞ വരകളിലോട്ടൊക്കെ നല്ല പോലെ മസാലക്കൂട്ടൊന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ. ഇനി കൈകൊണ്ട് തിരുമ്മിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കയ്യിലൊരു ഗ്ലൗസ് ഇട്ടതിന് ശേഷം തിരുമ്മിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എന്താ നല്ല പോലെ ആ മസാലക്കൂട്ടും ചിക്കനും എല്ലാം കൂടി ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് വെക്കണം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 3-4 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഒരു 3 മണിക്കൂർ സമയം ഇത് അടച്ച് ഫ്രിഡ്ജിലാണ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ച് കൊടുത്താലും മതിയാകും. ഞാനിപ്പോൾ ഒരു 3 മണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മിനിമം 1 മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചെങ്കിലാണ് ചിക്കനിലോട്ട് ആ മസാലയെല്ലാം ഒന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇതാ ചിക്കനിലോട്ട് ആ മസാലയെല്ലാം പിടിച്ച് ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഒന്നും കൂടെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം വേണം നമ്മൾ ചിക്കനായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്.
നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു പാനിൽ എണ്ണയൊന്ന് ചൂടാക്കാനായിട്ട് വെക്കണം. ഇപ്പം ഞാൻ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം മസാലയെല്ലാം ആ ചിക്കനിലോട്ട് നല്ല പോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടായ എണ്ണയിലോട്ട് ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഷാളോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് കുഴിയുള്ള ഒരു ചട്ടിയിൽ കുറച്ചധികം എണ്ണയൊഴിച്ച് ഇത് ഡീപ്പ് ഫ്രൈ ആയിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടി വരും. ഡീപ്പ് ഫ്രൈ ആണെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, പക്ഷേ ഒരു 5-6 പ്രാവശ്യമായിട്ട് വേണം ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്. ഇത്രയും ചിക്കൻ പീസ് ചെയ്തെടുക്കണമെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഹൈ ഫ്ലെയിമിൽ തന്നെ അതൊന്ന് ഫ്രൈ ആയി വരണം. ഒരു 3-4 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇതുപോലൊന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിത് ഫ്രൈ ചെയ്യാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതാ ഒരു സൈഡൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ആ മസാലയുടെ ഉൾപ്പെടെ വേണം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടതും. അല്ലെങ്കിൽ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി നമുക്കിത് കറക്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ നമുക്ക് മുഴുവനും ഒന്ന് മറിച്ചിട്ടെടുക്കാം. ഇപ്പം ഞാൻ എന്താ മുഴുവനും ഇതുപോലൊന്ന് മറിച്ചിട്ടെടുക്കുന്നുണ്ട്. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഈ സൈഡും കൂടി ഒന്ന് മൊരിഞ്ഞു വരട്ടെ. അതിലോട്ട് ഞാനൊരു കുറച്ച് കറിവേപ്പില കൂടി ഒരു ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒരു 2-3 മിനിറ്റ് ആ സൈഡും കൂടി ഒന്ന് മൊരിഞ്ഞതിന് ശേഷം ഇതുപോലൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നത്. ചിക്കൻ്റെ കാലൊക്കെ വെന്ത് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് ഇതുപോലെ അടച്ച് വെച്ചും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നത്. നല്ല പോലെ രണ്ട് സൈഡും ഹൈ ഫ്ലെയിമിൽ മൊരിഞ്ഞതിന് ശേഷം വേണം അടച്ച് വെച്ച് ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഫ്രൈ ആയി കിട്ടത്തില്ല. ഇപ്പോൾ ദാ വീണ്ടും ഞാൻ ഒന്നും കൂടി മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്നും കൂടി അടച്ചു വെച്ച് നമുക്ക് ഈ സൈഡ് കൂടി ഒന്ന് വേവിച്ചെടുക്കണം. നല്ല പോലെ വെന്തും കൂടി കിട്ടണം. അതിനു വേണ്ടിയാണ് ഇതുപോലെ അടച്ചു വെച്ച് കൂടി ഒന്ന് വേവിക്കുന്നത്. അതുപോലെ ഇതുപോലെ അടച്ചു വെച്ച് വേവിച്ചെടുക്കുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് നല്ല ജ്യൂസി ആയിട്ടായിരിക്കും ഫ്രൈ ചെയ്യുമ്പോൾ കിട്ടുക. ഇനി നമുക്കിത് തുറന്ന് വെച്ച് തന്നെ നമുക്ക് എത്രയധികം മൊരിയിച്ചെടുക്കണോ അത്രയും മൊരിയിച്ചെടുക്കാം. ഇതിൽ നല്ല പോലെ മസാലക്കൂട്ടുകൂടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് മസാല കരിഞ്ഞു പോകാത്ത പരുവത്തിൽ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ആദ്യമേ ഹൈ ഫ്ലെയിമിലും പിന്നീട് ഏറ്റവും ലോ ഫ്ലെയിമിലും വെച്ച് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ എല്ലാ സൈഡും നല്ല പോലെ ഫ്രൈ ആയി ആ മസാലക്കൂട്ടും എല്ലാം നല്ല പോലെ ഒന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. കണ്ടോ, എല്ലാ സൈഡും നല്ല പോലെ ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. മസാലക്കൂട്ടിൻ്റെ എല്ലാം കളറെല്ലാം മാറി നല്ല പോലെ ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകാതിരിക്കാൻ ലാസ്റ്റ് ആകുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇത് നമുക്ക് പാനിൽ നിന്നും ഒരു പ്ലേറ്റിലോട്ട് കോരി മാറ്റാം. ആ പൊടി ഉൾപ്പെടെ, മസാലക്കൂട്ടിൻ്റെ പൊടി ഉൾപ്പെടെ വേണം കോരിയെടുക്കാനായിട്ട്. ആ മസാലയുടെ ആ പൊടിക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതും കൂടി ചേർത്ത് കഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക.
അപ്പം ഞാൻ ദാ പൊടി ഉൾപ്പെടെ മുഴുവനും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി വന്ന എണ്ണയിലോട്ടാണ് ബാക്കിയുള്ള പീസ് കൂടി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ആ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച പാത്രത്തിൽ ബാക്കി മസാലയുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ആ ചിക്കൻ്റെ മുകളിലോട്ടൊന്ന് പിടിപ്പിച്ചു കൊടുക്കാം. ഒട്ടും മസാലക്കൂട്ട് വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലക്കൂട്ടാണ്. അപ്പം ഞാൻ ദാ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കാല് ഫ്രൈ ചെയ്തതാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇത്. അധികം എരിവൊന്നുമില്ലാതെയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ മസാലക്കൂട്ടിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.